ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തി മൂന്നാം അധ്യായം മുപ്പത്തി നാലാം വാക്യം. ഇതാ പ്രവാചകന്മാരെയും നിയമജ്ഞരെയും ജ്ഞാനികളെയും ഞാൻ നിങ്ങളുടെ പക്കലേക്ക് അയക്കുന്നു എന്ന് വിശുദ്ധ ക്ലാരയുടെ തിരുനാളാണ്. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. ഈശോ കുറേയേറെ വ്യക്തികളെ നമ്മുടെ പക്കലേക്ക് അയക്കുന്നത് സൂചിപ്പിക്കുന്നുണ്ട് അല്ലേ? എന്തിനാണ് ഈശോ അവരെ അയച്ചത്? നമ്മുടെ ജീവിതത്തില് തിരുത്തലുകൾ നൽകാനായിട്ട്. പാപത്തിന്റെ വഴിയെ പോകുമ്പോൾ, തെറ്റുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു തിരുത്തല് നൽകാനായിട്ട് ഈശോ അയച്ചവരാണ് അവരെല്ലാവരും. സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈശോ ഇതേപോലെ ഒത്തിരി പേരെ അയക്കാറുണ്ടല്ലേ? നമ്മൾ തെറ്റിന്റെ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ, ചില ദുശീലങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, മാതാപിതാക്കന്മാരിലൂടെ, ഗുരുക്കന്മാരിലൂടെ, വൈദികരിലൂടെ, സന്യസ്തരിലൂടെ, നമ്മുടെ കൂട്ടുകാരിലൂടെയൊക്കെ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തില് തിരുത്തലുകൾ നൽകാറുണ്ട്. പക്ഷേ ഇത് സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പരാജയം എന്ന് പറയുന്നത് ഇവിടെയാണ്. തിരുത്തലുകൾ ലഭിക്കുന്നില്ല എന്നല്ല, മറിച്ച് ഈ ലഭിക്കുന്ന തിരുത്തലുകള് സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് അവ മാറ്റുവാനായിട്ട് നമ്മൾ തയ്യാറാവുന്നില്ല. ദൈവം നമ്മളെ മാറ്റാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നമുക്ക് വേണ്ടതൊക്കെ തരുന്നുണ്ട്, ചില തിരുത്തലുകളും ചില വീഴ്ചകളും ഒക്കെ തരുന്നുണ്ട്. എന്തിനാ? നീ തിരിയണം, നിന്റെ ജീവിതത്തില് മാനസാന്തരം ഉണ്ടാവണം. പക്ഷേ നമ്മൾ ഈ വീഴ്ചയിലോ ഈ തിരുത്തലുകൾ സ്വീകരിച്ച് മാറാനായിട്ടോ പലപ്പോഴും തയ്യാറാവുന്നില്ല. ജീവിതത്തിന്റെ വലിയ ഒരു പരാജയം. സ്നേഹമുള്ളവരെ, നമുക്ക് ഈ തിരുത്തലുകളെ സ്വീകരിക്കാം. എപ്പോഴാണ് ഈ തിരുത്തലുകൾ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നത്? എനിക്ക് കുറവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ലഭിക്കുന്ന തിരുത്തലുകൾ സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നു. പലപ്പോഴും ഇന്ന് അത് പറ്റുന്നില്ല. കാരണം എന്താ? നമ്മളൊക്കെ പൂർണ്ണരാണ് എന്ന് ചിന്തിക്കുക. നമുക്കൊക്കെ ഒരു കുറവുമില്ല, നമ്മളാണ് ഏറ്റവും പെർഫെക്റ്റ് അല്ലെ? ഈ ഒരു ചിന്താഗതിയിൽ ജീവിക്കുമ്പോൾ മറ്റൊരുവൻ നമ്മുടെ ജീവിതത്തിലെ തെറ്റ് കണ്ടിട്ട് തിരുത്താനായിട്ട് പരിശ്രമിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നിനക്കെന്ത് അവകാശം ഇരിക്കുന്ന എന്നെ തിരുത്താനായിട്ട്? ഈ മനോഭാവത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയാ. നമ്മൾ വീണു പോവും സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഏറ്റവും ആദ്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് എന്താ? എൻ്റെ ജീവിതത്തിൽ കുറവുകളുണ്ട്. നമ്മളൊക്കെ മനുഷ്യരാ, ബലഹീനരാ. കുറവുകളും പോരായ്മകളും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഈ കുറവ് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ കുറവുണ്ട് എന്ന് മനസ്സിലാക്കിയാല് എൻ്റെ മാതാപിതാക്കന്മാരും ഗുരുക്കന്മാരും വൈദികരുമൊക്കെ നമുക്ക് നൽകുന്ന തിരുത്തലുകള് സന്തോഷത്തോടുകൂടി സ്വീകരിക്കാനായിട്ട് പറ്റണം. തെറ്റ് തിരുത്തുമ്പോൾ എൻ്റെ ദൈവം എന്നെ സ്വീകരിക്കും. തെറ്റ് തിരുത്താതെ വീണ്ടും പാപത്തിൽ തന്നെ ഞാൻ ജീവിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നിന്ന് ഞാൻ തിരസ്കരിക്കപ്പെടും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ നമുക്ക് മനസ്സിലാക്കാം. നമ്മളും പോരായ്മകളും ബലഹീനരുമാണ് എന്ന് തിരിച്ചറിയാം. നമ്മുടെ ജീവിതത്തിലെ കുറവുകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവർ നമുക്ക് നൽകുന്ന തിരുത്തലുകൾ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുവാനായിട്ട്, തെറ്റുകൾ തിരുത്തി വിശുദ്ധിയോടുകൂടി സന്തോഷത്തോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.